Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.
വലിയ സ്പീഡിൽ റോങ് സൈഡിലൂടായിരുന്നു വണ്ടി വന്നത്.
ഉം.
അപ്പം ഇടിച്ച് ഇത്ത തറയിൽ വീണ് വണ്ടി അവർ സഞ്ചരിച്ച സ്കൂട്ടർ അങ്ങ് പറന്ന് വണ്ടിയുടെ മുകളിൽ കൂടെ അങ്ങ് അപ്പുറത്തും പോയി. ഇരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിയാൻ പറ്റി.
ആ. ലേഡി ലേഡി.
അവർ പറയുന്ന, ആ ലേഡി പറയുന്ന വണ്ടി വിട് വിടെന്ന് പറയുന്നു.
ആ.
കേട്ടോണ്ട് ഇയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബോഡി കിടക്കുന്ന കാരണം വണ്ടി പെട്ടെന്ന് കയറി പോകുന്നില്ല.
ആ. ആ.
അപ്പോൾ പുറന്നോട്ടും മുന്നോട്ടും എടുത്തിട്ട് ആ ഇത്താടെ പുറത്തൂടെ കയറി പോവുമായിരുന്നു. ജസ്റ്റ് പുറന്നോട്ട് പിടിച്ചപ്പോൾ മുടി കുരുങ്ങി.
ആ.
അപ്പോഴും ഞങ്ങൾ പറയുമോ മുടി കുരുങ്ങുന്ന നിങ്ങൾ വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന് പറയുമ്പം അയാൾ വണ്ടി അങ്ങ് കയറ്റി എടുത്തു.
ആ.
അതുകൊണ്ട് മാത്രമാണ് ഇത്ത മരണപ്പെട്ടത്. തടയാൻ നിന്ന ആൾക്കാരെയും ഇടിച്ചിടാൻ വേണ്ടിയുള്ളൊരു ഇതായിരുന്നു അയാൾ.
ആ.
അവർ മാറി നിന്നോണ്ടാ, ഇല്ലെങ്കിൽ അവർ ജസ്റ്റ് അവർ റോഡിന്റെ ഫ്രണ്ടിലോട്ട് നിൽക്കുമായിരുന്നെങ്കിൽ അവരെയും ഇടിച്ച് ഒരുപാട് പേര് മരണപ്പെട്ടേനെ.
ചേച്ചി, എങ്ങനെയായിരുന്നു ഈ സംഭവം കണ്ടത്? ഒന്ന് പറയാൻ പറ്റുമോ? ഈ കടയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു അവർ പോകുന്നത് അല്ലേ?
ആ
ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
നമ്മുടെ അടുത്തുള്ള ഇത്തായാ. അപ്പം നമ്മുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ വരുന്നതായിരുന്നു. അപ്പം സാധനം വാങ്ങിക്കാൻ വന്ന് കുറച്ച് പായസത്തിന്റെ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു സംസാരിച്ച് സാധനം വാങ്ങിച്ച് കുറച്ച് നേരം ഞങ്ങളോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കടയിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. അപ്പം ഇറങ്ങാൻ വന്നപ്പം അനിയത്തി വന്ന്.
ഉം.
അപ്പം അനിയത്തി പുള്ളിക്കാരി നടന്നായിരുന്നു വന്നത്. പിന്നെ അനിയത്തി വന്നപ്പം സ്കൂട്ടർ ഇവിടെ നിർത്തി. അപ്പോൾ രണ്ടുപേർക്കും കൂടെ അങ്ങ് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അനിയത്തിയുടെ വണ്ടി കയറി. ജസ്റ്റ് നോക്കിയപ്പോൾ അവിടുന്ന് വണ്ടിയൊന്നും വരുന്നില്ല. അവർ ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി, അവരുടെ സൈഡിലെത്തി.
ഉം.
എത്തിയപ്പം പെട്ടെന്ന് വണ്ടി വന്ന് അങ്ങ് ഇടിക്കുമായിരുന്നു.
ഉം.
വലിയ സ്പീഡിൽ റോങ് സൈഡിലൂടായിരുന്നു വണ്ടി വന്നത്.
ഉം.
അപ്പം ഇടിച്ച് ഇത്ത തറയിൽ വീണ് വണ്ടി അവർ സഞ്ചരിച്ച സ്കൂട്ടർ അങ്ങ് പറന്ന് വണ്ടിയുടെ മുകളിൽ കൂടെ അങ്ങ് അപ്പുറത്തും പോയി. അപ്പോൾ ഇത്ത ജസ്റ്റ് അടിയിൽ പെട്ട് ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. ഞങ്ങളത് കണ്ട് ഉച്ചത്തിൽ നിലവിളിച്ച് വണ്ടി എടുക്കല്ലേ, നമുക്ക് ആൾ കിടപ്പുണ്ടെന്ന് അവരോടടുത്ത് പറയുന്നുണ്ട്.
ഇയാൾ ഈ ഗ്ലാസ് തുറന്നിരുന്നോ ആ സമയത്ത്?
അയാൾ ജസ്റ്റ് ഗ്ലാസ് തുറന്ന് ആ വിൻഡോ തുറന്ന്, പക്ഷെ നമ്മൾ അയാളെ ശ്രദ്ധിക്കാനുള്ള ഒരു ഇതില്ല.
വിൻഡോ തുറന്നിരുന്നോ? ആ.
അടിയിൽ കിടക്കുന്ന ആളിനെ ഞാൻ കാണുന്നത്.
ആളെ. ആ. ഉം.
അപ്പോഴത്തേക്ക് എനിക്ക് എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വയ്യാതെ ഞാൻ കിടന്ന് കൂവി നിലവിളിച്ചിങ്ങനെ പറയുന്ന എനിക്ക് അല്ലാതെ എനിക്ക് വലിയ ഓർമ്മ വരുന്നില്ല. ഇത്ത കിടക്കുന്നതായിട്ട് എനിക്ക് അറിയാൻ പറ്റുന്നുള്ളായിരുന്നു. അപ്പം അവൾ അവരോട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവാ വണ്ടി നിർത്തി വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന്.
വണ്ടി നിർത്ത് നിർത്തുമെന്ന് പറയുന്നുണ്ട്.
അപ്പം ഇവിടെയുള്ള എല്ലാ ആൾക്കാരും, നമ്മുടെ ആൾക്കാരും ഇവിടെ എല്ലാം ഉള്ളത്, അവരെല്ലാവരും വന്ന് വണ്ടി തട്ടിയിട്ട് പറയുന്നുണ്ട് വണ്ടി എടുക്കല്ലേന്ന്.
ആ.
അത് കേൾക്കാതെ അകത്തിരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിയാൻ പറ്റി.
ആ. ലേഡി ലേഡി.
അവർ പറയുന്ന, ആ ലേഡി പറയുന്നു വണ്ടി വിട് വിടെന്ന് പറയുന്നു.
ആ.
കേട്ടോണ്ട് ഇയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബോഡി കിടക്കുന്ന കാരണം വണ്ടി പെട്ടെന്ന് കയറി പോകുന്നില്ല.
ആ. ആ.
അപ്പോൾ പുറന്നോട്ടും മുന്നോട്ടും എടുത്തിട്ട് ആ ഇത്താടെ പുറത്തൂടെ കയറി പോവുമായിരുന്നു.
ഈ ഡോക്ടറാണെന്ന് പറയുന്നുണ്ടായിരുന്നേ വണ്ടി എടുക്ക് എടുക്കുന്ന്.
അതല്ല, ആ അവൻ അതിനകത്തിരിക്കുന്ന
അടിയിൽ ആള് കിടപ്പുണ്ടെന്ന് പറയുന്നത് ഇയാൾ കേട്ടിട്ടുണ്ട്, ഈ ഡ്രൈവർ കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് നല്ല വ്യക്തമായിട്ട്. പിന്നെ എല്ലാവരും ഉറക്കെ സംസാരിക്കുമല്ലോ, ഉറക്കെ ഞങ്ങളൊക്കെ നിലവിളിച്ചുകൊണ്ടാണ് പറയുന്നത്.
ആ
അപ്പം നല്ല വ്യക്തമായിട്ട് കേൾക്കാനും പറ്റും, എല്ലാം അറിയാം. ഗ്ലാസ് താഴ്ത്തി ആള് കേൾക്കുമല്ലേ.
അതെ.
അപ്പം കേട്ടിട്ടും അവരങ്ങനെ പറയുവാ.
ഈ ഈ ലേഡി മരിച്ചുപോയ ഇത്ത എവിടെയുള്ള തൊട്ടടുത്ത് തന്നെ ഉള്ളതാണോ?
തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ ഞാൻ വർഷങ്ങളായിട്ട് കാണുന്ന നല്ല പരിചയമുള്ള നമ്മുടെ ഒരു സ്വന്തം
ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുണ്ടല്ലോ ഒപ്പം അപകടം പറ്റിയ പുറ പിൻസീറ്റിലിരുന്ന ആള്, ആ അയാളുടെ അവസ്ഥ എങ്ങനെയുണ്ട്?
ആ കൊച്ച് അപ്പുറത്തെ സൈഡിലോട്ട് മറിഞ്ഞു പോയത് കൊണ്ട് അത് രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ അത് വണ്ടി കയറിയേനെ.
ആ
പിന്നെ ഈ തടയാൻ നിന്ന ആൾക്കാരെയും ഇടിച്ചിടാൻ വേണ്ടിയുള്ളൊരു ഇതായിരുന്നു അയാൾ.
ആ
അവർ മാറി നിന്നോണ്ടാ, ഇല്ലെങ്കിൽ അവർ ജസ്റ്റ് അവർ റോഡിൻ്റെ ഫ്രണ്ടിലോട്ട് നിൽക്കുമായിരുന്നെങ്കിൽ അവരെയും ഇടിച്ച് ഒരുപാട് പേര് മരണപ്പെട്ടേനെ. ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ നടന്നത്.
ആ
നമ്മൾ
പിന്നീട് പോലീസ് വന്നാണോ ഈ ഇവരെ കൊണ്ടു ഇവരെ ആരാണ് ആശുപത്രിയിൽ എത്തിച്ചത്?
അല്ലല്ല, പെട്ടെന്ന് ഇവിടെ തന്നെ ഉള്ള പൈതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ച്.
ആ ഈ ആ സംഭവം ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമാണോ മരണം സംഭവിച്ചത്?
ആ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷമാണ് മരണം സംഭവിച്ചത്. ഞങ്ങൾ വിളിച്ചപ്പോൾ ഒക്കെ കണ്ണ് തുറന്നിങ്ങനെ നോക്കിയായിരുന്നു.
മുടിയൊക്കെ കുരുങ്ങിയ അവസ്ഥയിലായിരുന്നല്ലേ?
മുടി ആ മുടി കുരുങ്ങുന്നുണ്ട്, വണ്ടി എടുക്കല്ലേ, മുടി ജസ്റ്റ് പുറന്നോട്ട് പിടിച്ചപ്പോൾ മുടി കുരുങ്ങി.
ആ
അപ്പോഴും ഞങ്ങൾ പറയുമോ മുടി കുരുങ്ങുന്നു, നിങ്ങൾ വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന് പറയുമ്പം അയാൾ വണ്ടി അങ്ങ് കയറ്റി എടുത്തു.
ആ
അതുകൊണ്ട് മാത്രമാണ് ഇത്ത മരണപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ ഇത്ത നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിക്കുകളോടെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാമായിരുന്നു.
ഈ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെയൊക്കെ നേരത്തെ പരിചയമുണ്ടോ? ഇവരെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
ഇല്ല, ഒന്നും അറിയത്തില്ല.
ആ
എവിടെയോ ഇപ്പം ഇങ്ങനെ മീഡിയയിലൂടെ ഒക്കെ ഇങ്ങനെ ഫോട്ടോ വന്നപ്പോൾ എവിടെയോ കണ്ട് പരിചയമുള്ള പോലെ
ഗൈനക്കോളജിസ്റ്റും പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണെന്നോ, ഒരുപാട് പ്രസവങ്ങളൊക്കെ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഡോക്ടറാണെന്നൊക്കെയാണ് പറയുന്നത്, ജൂനിയർ ഡോക്ടർ അവിടുത്തെ.
ഡോക്ടറാണോ ആണോ അറിയത്തില്ല.
ആ
പക്ഷെ നമ്മൾ കണ്ട പരിചയം പോലെ തോന്നുന്നുണ്ട് മീഡിയയിൽ കണ്ട, അല്ലാതെ നമുക്കറിയത്തില്ല, നമ്മളങ്ങനെ പോയിട്ടില്ല.
ഉം. ഈ ഈ വാഹനം ഓടിച്ച ആളെ പരിചയമുണ്ടോ ഇവിടെ അടുത്തുള്ള സ്ഥലം?
ഇല്ല, പുള്ളിയെ എനിക്ക് അറിയത്തില്ല, കണ്ടിട്ടില്ല.
ഓക്കെ. ഈ കാര്യങ്ങളെല്ലാം പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം.
മാസോണം.